പിടിച്ച് ജീവനോടെ കൊടുക്കുന്നുണ്ടോ അവിടെ? അവിടെ കയറി പിടിച്ച് മീൻ
പിടയ്ക്കുന്ന മീനാട്ടോ, പിടയ്ക്കണ മീൻ.
ടക്കുന്ന മീൻ.
ആ, എന്നാ നമ്മൾ നാളെ കാണാം.
ഹായ് ഗൈസ്, നമ്മളിപ്പോ തീക്കോയി പോകുന്ന വഴി എടുക്കുന്നത്. അപ്പൊ നമുക്ക് മീനെ കാണാം. അത് മീനെ വലയ്ക്ക് കോരി എടുക്കുകയാണ് നമുക്ക് ആവശ്യമുള്ളത്. പിടിച്ച് ജീവനോടെ കൊടുക്കുന്നുണ്ടോ അവിടെ? അവിടെ കയറി മീനെ പിടിച്ച്
കിടക്കുന്ന മീൻ.
അങ്ങോട്ട് മീനെ ഇടയ്ക്ക് ഇതിനെ പിടിച്ചിട്ടിരിക്കുകയാണ്. നല്ല സൈസ് മീനാണ്, നല്ല സൈസ് മീൻ.
എല്ലാവർക്കും തലേ കാണാം. ആ മുന്നേ ഞാൻ വിളിച്ചായിരുന്നു.
ആ.
ആ.
നല്ല കിടക്കുന്നതിനാ കേട്ടോ, കിടക്കുന്ന മീന്. നമ്മളിപ്പോ ഇതിനെ ഫ്രഷ് ചെയ്ത് മേടിക്കുന്നതും കൂടെ നമ്മൾ മേക്ക് ചെയ്ത് വീഡിയോ ചെയ്യുകയാണ്. തൂക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒന്ന് എഴുന്നൂറ് ഗ്രാം, ഒന്ന് എഴുന്നൂറ് ഗ്രാം ഉണ്ട്. അതിനി നമ്മൾ അത് ശരിയാക്കി വാങ്ങിക്കാൻ പോകും.
അവിടെ തന്നെ അപ്പുറത്തെ സൈഡിൽ ഞങ്ങൾ പൈസ പോരാനായിട്ട്.
ഏ ആ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കിലോയ്ക്ക്. അപ്പോൾ നമുക്ക് കാണാം.
ഇതാണ് ഇതാണ് വൈപ്പ്.
സംഗതി ഫ്രഷ് ചെയ്ത് മേടിക്കാം കേട്ടോ. ആര് വന്നാലും നല്ല ഫ്രഷ് മീനുണ്ടോ.
പത്തെണ്ണം.
നോക്കിയേ.
ഏ.
കണ്ണ് കറുപ്പ്.
നമ്മൾ സാധാരണ വീട്ടിലെ വരുന്ന ബ്രഷിന് നല്ല ക്ലീൻ ആക്കി എടുക്കുന്നത് സാധനത്തിന്റെ പ്രത്യേകത അതാണ്. പെട്ടെന്ന് ക്ലീൻ ആക്കി.
ആ, അതാണ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും.
നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് തരും നമ്മള്. അത്
അങ്ങനെ വീട്ടിൽ പോണേ കറി വെക്കുന്ന ഒന്നേ ഉള്ളൂ.
കംപ്ലീറ്റ് ആയിട്ട് പോകുന്നുണ്ടല്ലേ? പുള്ളി കഴിവ് നല്ലതായിട്ട് കഴിയും.
അപ്പൊ നമ്മള് പറഞ്ഞ മേടിക്കുന്ന മീനും ചെയ്യാൻ പറ്റിയല്ലോ.
ആ നല്ല ഫ്രഷ് മീന്.
അയ്യോ,
ഏ ഈ പീസ് കൊണ്ട് ഇങ്ങനെയുള്ള പീസ് മതിയോ? ഇങ്ങനെയുള്ള പീസ് മതിയോ? നല്ല ഫ്രഷ് മീനാ കേട്ടോ. അതെല്ലാവരും വന്ന് വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. വേറെ വിഷമങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ നമ്മൾ മീൻ കട്ട് ചെയ്ത് ഇത് പാക്ക് ചെയ്ത് നമ്മൾ വാങ്ങിച്ചിട്ട് പോവുകയാണ്. അപ്പം മീൻ കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എല്ലാവരും ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ചേട്ടൻ പറഞ്ഞ ഇതിനകത്ത് അമ്പതിനായിരം മീനുണ്ടെന്ന് പറഞ്ഞു. അമ്പതിനായിരം മീൻ നമ്മുടെ ചേട്ടൻ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞതാണ് നമുക്ക് പതിനയ്യായിരം മീനിന്റെ കപ്പാസിറ്റി ചുമ്മാ.
ആ ആ അങ്ങനെ.
അപ്പൊ അത് കൂടാതെ നമ്മൾ അമ്പതിനായിരം മീൻ ഇടുന്നതുകൊണ്ടാണ് ഈ കറങ്ങുന്ന സാധനം വെക്കുന്നത്, ഓക്സിജൻ കിട്ടുക. അതുകൊണ്ടാണ് ഈ നാല് ഏറെ വെച്ചിരിക്കുന്നത്. അപ്പൊ പകലായതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടിരിക്കുന്ന. പകല് പിന്നെ കുറച്ച് വെയിലൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഓക്സിജൻ കിട്ടും. സന്ധ്യ ആകുമ്പോൾ ഞാൻ പോകുമ്പോൾ എല്ലാം ഇട്ടേക്കേ പോകും. ആ
തീറ്റ എപ്പോഴാ വരുന്നേ?
ഈച്ച പിന്നെ രാവിലെ വൈകിട്ട്.
ആ, രാവിലെ വൈകുന്നേരം.
ആ അല്ലല്ല, ഇതിന്റെ കഴിഞ്ഞു കൊടുത്തത് ആ നാല് മണിയൊക്കെ ആകുമ്പോൾ കൊടുക്കും.
ഇപ്പൊ ഈ ഇടുന്ന സമയമായോ? കൊടുത്തു കൊടുക്കും അല്ലേ? കുളത്തിന് പ്രത്യേകം മനസ്സിലായിട്ട് ഇത് ഈ ഓക്സിജൻ കൊടുക്കുന്ന മെഷീനൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതിനകത്ത് പയ്യ പതിനയ്യായിരം മീൻ സ്റ്റോറേജ് ഉണ്ട്. ഇപ്പൊ ഇതിനകത്ത് അമ്പതിനായിരം മീനാണുള്ളത്. അപ്പം ആര് വന്നാലും ഇവിടുന്ന് മീൻ വാങ്ങിക്കാം. ഇത് ഈരാറ്റുപേട്ട വന്ന് തീക്കോയി വാഗമൺ റൂട്ടിലേട്ട് വന്ന് ആനയളപ്പെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഫിഷ്. ഇവിടെ വരുമ്പോഴത്തേനും നമ്മുടെ ബോർഡുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് കാണാം. നേരെ ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ മതി. നല്ല ഫ്രഷ് മീന്, വിഷമൊന്നും ഇല്ലാത്ത, ഒരു വിഷവും ഇല്ലാത്ത നല്ല നല്ല മീൻ നമുക്ക് വാങ്ങിച്ചോണ്ട് പോകാം, ഉപയോഗിക്കാം.